വാർത്തകളിലേക്ക് വിശദമായി. പൗരത്വ ഭേദഗതി നിയമം വർഗീയ അജണ്ടയുടെ ഭാഗമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളം സി എ എ നടപ്പാക്കില്ലെന്നും ഭരണഘടനയുടെ അന്തസത്തയ്ക്ക് വിരുദ്ധമാണ് നിയമമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം സി എ എ പ്രക്ഷോഭത്തിൽ കോൺഗ്രസുകാർക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
കേരളം സി എ എ നടപ്പിലാക്കില്ലെന്ന പ്രഖ്യാപനത്തിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പിന്നോട്ടു പോകില്ലെന്ന് ആവർത്തിച്ചു പറയുകയാണ് മുഖ്യമന്ത്രി. ഈ നിലപാട് എല്ലാ തരത്തിലും ഉറപ്പിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അതിനാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഒറിജിനൽ സ്യൂട്ട് ഫയൽ ചെയ്തതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംഘപരിവാറിന്റെ തീവ്ര ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമാണ് സി എ എ. വിഭജന രാഷ്ട്രീയത്തിലൂടെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാനുള്ള സംഘപരിവാറിന്റെ ഹീനമായ നീക്കമാണിതെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു.
ഇന്ത്യൻ ഭരണഘടനയുടെ പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തഞ്ച് ഈ വകുപ്പുകളുടെയും ഭരണഘടനയുടെ അടിസ്ഥാന തത്വമായ മതേതരത്വത്തിൻ്റെയും ലംഘനമാണ് ഈ നിയമം. മൗലികാവകാശങ്ങൾ ഹനിക്കുന്ന രീതിയിൽ ഒരു നിയമവും സർക്കാരുകൾക്ക് കൊണ്ടുവരാൻ കഴിയില്ല.
അതേസമയം സി എ എ പ്രക്ഷോഭത്തിൽ സർക്കാരിനോട് യോജിച്ചു നിൽക്കാത്ത പ്രതിപക്ഷത്തിനെതിരെ മുഖ്യമന്ത്രി ആഞ്ഞടിച്ചു. പ്രതിഷേധങ്ങളിൽ കുറ്റകരമായ മൗനമാണ് കോൺഗ്രസ് പുലർത്തുന്നതെന്നും ദേശീയ തലത്തിൽ സി എ എക്കെതിരെ കോൺഗ്രസിന് ഒരു നിലപാടുണ്ടോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു.
ഒറ്റക്കെട്ടായി പാസാക്കിയ പ്രമേയത്തെ പോലും അന്നത്തെ K P C C president പരിഹസിച്ചു. പ്രമേയം പാസാക്കിയതിൽ മുഖ്യമന്ത്രി മേനി നടിക്കണ്ട എന്നും പ്രമേയം പാസാക്കിയതുകൊണ്ട് കേന്ദ്രം പാസാക്കിയ നിയമം ഇല്ലാതാകില്ലല്ലോ എന്നുമായിരുന്നു അന്നത്തെ കെ പി സി സി പ്രസിഡന്റിൻ്റെ പ്രസ്താവ പ്രസ്താവന. യോജിച്ച പ്രക്ഷോഭത്തിനില്ല എന്ന നിലപാടാണ് പിന്നീട് കോൺഗ്രസിൽ നിന്നും വന്നത്. കുറ്റകരമായ മൗനമാണ് കോൺഗ്രസ് പുലർത്തിയത്.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്നത് എൽ ഡി എഫ് സർക്കാരാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി നിയമം നടപ്പിലാക്കാതിരിക്കാൻ എന്തും സഹിക്കുമെന്നും ഏതറ്റം വരെ പോകാൻ തയ്യാറാണെന്നും വ്യക്തമാക്കി. Kerala Vision News, Thiruvananthapuram.